ഹായ് ഹലോ, ഇന്ന് നമുക്ക് പാലക്കാടൻ സ്റ്റൈലിലുള്ള kumbalanga ഇട്ട ചിക്കൻ കറി ഉണ്ടാക്കി നോക്കാം. ആദ്യം മിക്സിയുടെ ജാറിലേക്ക് 3-4 ചെറിയ ഉള്ളി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി എന്നിവ ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ശേഷം ചീഞ്ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു 2.5 ടീസ്പൂൺ മുളക് പൊടിയും 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. പച്ചമണം മാറുന്നത് വരെ അത് വറുത്തെടുക്കാവുന്നതാണ്. അതിനുശേഷം ഒരു 1/2 കിലോ ചിക്കനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ചിക്കനിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, നമ്മൾ വറുത്ത് വെച്ചത്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ച് വെച്ചതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഇന്നത്തെ മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ള kumbalanga നന്നായിട്ട് കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ വെച്ച് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് വലിയ ഉള്ളി മുറിച്ചത് ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് chicken വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെച്ച് വേവിക്കാം. chicken നന്നായിട്ട് തിളവന്ന ശേഷം അതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന kumbalanga കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് വെന്ത് വരണം. അതിനായിട്ട് അടച്ച് വെക്കാം. ചിക്കനും കുമ്പളങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാലയുടെ പൗഡർ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അവസാനമായിട്ട് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് ടേസ്റ്റി ആയിട്ടുള്ള kumbalanga chicken curry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.